ഏറ്റവും രസകരം പെരുന്തോട്ടത്തിൻ്റെ വാദം തന്നെയാണ്. പെരുന്തോട്ടത്തിൻ്റെ വാദം പിതാവിൽ നിന്നും ഡാഷിട്ടത് കൊണ്ട് പുത്രനിൽ നിന്നും എഴുതി എന്നതുകൊണ്ട് അത് ഓപ്ഷണലാണെന്ന്. പിന്നെ രണ്ടാമത്തെ വാദം ആ ഓപ്ഷൻ കൊടുക്കാൻ മെത്രാന് അനുവാദമുണ്ടെന്ന്. അപ്പോൾ ആദ്യത്തെ വാദം തെറ്റാണെന്ന് വന്നു. സ്വയം വാദിച്ച് തന്നെ പൊട്ടത്തരമാണെന്ന് പറഞ്ഞു. കാരണം അത് ഓപ്ഷൻ ആണെങ്കിൽ ഏതച്ഛനും ഓപ്ഷൻ എക്സസൈസ് ചെയ്യാമല്ലോ. പിന്നെ പറഞ്ഞു ആ ഓപ്ഷൻ എക്സസൈസ് ചെയ്യണമെങ്കിൽ മെത്രാൻ്റെ അനുവാദം വേണമെന്ന് പറഞ്ഞു. കൊള്ളാം, ഓക്കെ, മെത്രാൻ അങ്ങനെ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത അനുവാദം ഇതാ എന്ന് പറഞ്ഞ് ആ ഓപ്ഷൻ്റെ മെത്രാൻ കൊടുത്ത ആ സാധനം അങ്ങ് പുറത്തേക്ക് വിടണ്ടേ? അത് പെരുന്തോട്ടത്തിന് കഴിഞ്ഞില്ല. ഇനി പെരുന്തോട്ടം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെരുന്തോട്ടത്തിന് ആ രേഖ പുറത്തു വിടാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഓപ്ഷനായി ചെല്ലാൻ, നിങ്ങളെ ഈ തക്സയിൽ ഓപ്ഷനായി ചെല്ലാൻ എനിക്ക് ഇന്ന കാനൻ ലോ പ്രകാരമുള്ള അധികാരം ഞാൻ എക്സസൈസ് ചെയ്തിരിക്കുന്നു. 1538 ഏതെങ്കിലും ഒരു എക്സസൈസ് ചെയ്തിട്ടുണ്ട്, അതിന് Qurbana തക്സയിൽ അങ്ങനെ എക്സസൈസ് ചെയ്യാനുള്ള അധികാരം എനിക്കുണ്ട് എന്ന് പറഞ്ഞ് മെത്രാൻ്റെ ഒരു കത്ത് പുറത്തുവിടാമല്ലോ. അതിനകത്ത് ആ കാനൻ ലോ കോട്ട് ചെയ്തിട്ടുണ്ടാകണം. പാലാ മെത്രാനും അതുപോലെ പുറത്തുവിടണം. ഇനി കാഞ്ഞിരപ്പള്ളി മെത്രാനും അങ്ങനെ അധികാരമുണ്ടെങ്കിൽ അവരത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തുവിടണം. ഏത് കാനൻ ലോ പ്രകാരമാണ് ഈ ഓപ്ഷൻ മെത്രാൻ എക്സസൈസ് ചെയ്തിരിക്കുന്നത് എന്ന് പറയണം. അപ്പോൾ വീണ്ടും ഒരു ചോദ്യം വരും, മെത്രാൻ അങ്ങനെ എക്സസൈസ് ചെയ്ത ഓപ്ഷൻ ഉണ്ടെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് വരുമ്പോൾ ഈ ഓപ്ഷൻ അയാൾക്ക് ബാധകമാണോ എന്ന് കൂടി പറയണം. മേജർ ആർച്ച് ബിഷപ്പ് വരുമ്പോൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് ചെല്ലുന്നത് എങ്ങനെയാണ്? ഇനി മേജർ ആർച്ച് ബിഷപ്പ് അധികാരമേറ്റിട്ട് ശേഷം ചൊല്ലിയ കുർബാനയിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് ചൊല്ലിയല്ലോ. അപ്പോൾ Syro Malabar സഭയിലെ മേജറിനൊരു നിയമം, രൂപതകൾക്ക് മറ്റൊരു നിയമം എന്ന് വെങ്കേനെ പെരുന്തോട്ടം സമ്മതിച്ചു. അപ്പോൾ അങ്ങനെ ചില രൂപതകൾക്ക് ഇഷ്ടമുള്ളതുപോലെ എക്സസൈസ് ചെയ്യാമെങ്കിൽ ഇത് വിശ്വാസ പ്രമാണത്തിൻ്റെ കാര്യമാണ്, പരിശുദ്ധാത്മാവിൻ്റെ കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ വിശ്വാസ പ്രമാണത്തിൻ്റെ കാര്യത്തിൽ ഓപ്ഷൻ എക്സസൈസ് ചെയ്യാം, പരിശുദ്ധാത്മാവ് പുറപ്പെടുന്ന കാര്യത്തിൽ ഓപ്ഷൻ എക്സസൈസ് ചെയ്യാം. എന്നാൽ പിന്നെ ഈ 50-50-ൻ്റെ കാര്യത്തിൽ ഓപ്ഷൻ എക്സസൈസ് ചെയ്താൽ എന്ത് തേങ്ങ നഷ്ടപ്പെടും? വിശ്വാസ പ്രമാണമല്ലേ ഈ 50-50-നേക്കാൾ പ്രാധാന്യം? അതിൽ എന്താ തർക്കം? അതിനകത്തൊരു തർക്കത്തിന് പോലും അർത്ഥമില്ല. റൂബ്രിക്സ് അല്ലേ? റൂബ്രിക്സ് ആണോ പ്രധാനം, വിശ്വാസ പ്രമാണമാണോ പ്രധാനം? റൂബ്രിക്സ് ആണോ പ്രധാനം, പരിശുദ്ധാത്മാവാണോ പ്രധാനം?
അപ്പൊ വെറുമൊരു ആചാര അനുഷ്ഠാനമായിരിക്കുന്ന റൂബ്രിക്സിന് എന്തിനാണ് ഇത്രയും ഇമ്പോർട്ടൻസ്? അതോ ഇവര് ആചാര അനുഷ്ഠാനങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിന് ഇവർ വില കൊടുക്കുകയും ചെയ്യുന്നില്ല. ഇത് തന്നെയല്ലേ പണ്ട് യേശുക്രിസ്തുവും പറഞ്ഞുകൊണ്ടിരുന്ന യഹൂദരെ പറ്റി. യഹൂദരെ പറ്റി യേശുക്രിസ്തു പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അബ്രാഹത്തിന്റെ മക്കളെ എനിക്ക് കല്ലുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്ന് യേശുക്രിസ്തു പറഞ്ഞ അതേ വാചകമേ പെരുന്തോട്ടത്തിനോട് പറയാനുള്ളൂ. നിങ്ങൾ പറയുന്ന ഈ അബ്രാഹത്തിന്റെ മക്കളെ ഉൽപ്പാദിപ്പിക്കാൻ ഈ കല്ലുകളിൽ നിന്ന് കഴിയുന്നവരെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി സങ്കീർത്തനം 110 പറയുന്നുണ്ട്, എൻ്റെ കർത്താവ് കർത്താവിനോട് പറഞ്ഞു. അപ്പോ ഈ കർത്താവ് ആരാണ് എന്ന് യഹൂദരോട് ചോദ്യം ചോദിക്കുന്ന യേശു ക്രിസ്തുവിനെ നമ്മൾ പുതിയ നിയമത്തിൽ കാണും. ആ ചോദ്യമേ ഇവരോട് ചോദിക്കാനുള്ളൂ. നിങ്ങൾ പറയുന്ന പാരമ്പര്യം എവിടെ? ഈ സങ്കീർത്തനത്തിലെ ദാവീദ് പറഞ്ഞ കർത്താവാരാണ്? വീണ്ടും നമ്മൾ ഹെബ്രായ ലേഖനത്തിലേക്ക് പോകുമ്പോൾ മെൽക്കസേദേക്കിന്റെ പാരമ്പര്യ പ്രകാരമാണ് യേശു ക്രിസ്തു പുരോഹിതനായിരിക്കുന്നത്. ലേവ്യരുടെ പാരമ്പര്യ പ്രകാരമോ അബ്രാഹത്തിന്റെ പാരമ്പര്യ പ്രകാരമോ അല്ല എന്ന് കാണുന്നു. അപ്പൊ ഇവരുടെ പാരമ്പര്യവാദം എന്താ പറയാ, പപ്പടം പോലെ പൊടിഞ്ഞില്ലേ? പപ്പടം പോലെ മാലപ്പടക്കത്തിന് തീ കൊടുത്തതുപോലെ ഹെബ്രായ ലേഖനം 7-ലും 8-ലും തകർത്ത് തരിപ്പണമാക്കി വെച്ചിരിക്കുകയാണ്. ഇവരിതൊന്നും വായിച്ചിട്ടില്ലേ? പെരുന്തോട്ടം മെത്രാനെ നിങ്ങളെങ്കിലും ഇത് വായിക്കണം, നിങ്ങളെങ്കിലും വായിക്കണം. പെരുന്തോട്ടം മെത്രാൻ വായിക്കുമ്പോൾ പാലാ മെത്രാനും ഇതെല്ലാം വായിക്കണം. എങ്ങാനും വിവരം വെച്ചാലോ, ഈ സഭ രക്ഷപ്പെട്ടാലോ, നിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതല്ല ക്രൈസ്തവ സഭ. അത് ജ്ഞാനത്തിലൂടെ വളരേണ്ട സഭയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിലൂടെ വളരേണ്ട സഭയാണ്. അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജ്ഞാനത്തിലൂടെ വളരേണ്ട സഭയാണ്. ഇത് രാജകീയ പൗരോഹിത്യഗണം ശുശ്രൂഷ പുരോഹിതന്റെ നേതൃത്വത്തിൽ അർപ്പിക്കുന്ന കൂദാശയാണ് വിശുദ്ധ Qurbana എന്ന് നിങ്ങൾ അംഗീകരിച്ചാൽ ഈ പ്രശ്നം തീരും. നിങ്ങളത് അംഗീകരിക്കാതെ നിങ്ങളുടെ കൂടോത്ര മൽക്കാബലിയാണ് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിസഭയിൽ നടപ്പിലാവില്ല.